അപ്പോൾ ഗായ്സ്, നമ്മുടെ ചന്ദ്രയാൻ ദേ വാഗമണ്ണിൽ ഇത് മുങ്ങി താന്ന് പോയിട്ടുണ്ട്. ഇനി ചന്ദ്രയാൻ രക്ഷാപ്രവർത്തനം, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം.
Yes, I do the cooking. Yes, I do the cleaning. Plus, I keep the nana real sweet for your eating. Yes, you be the boss, and yes, I be respecting whatever that you tell me, cause it's game you be spitting. Oh, best believe that.
നമുക്ക് ഒരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുട്ടിയമ്മേൻ്റെ വണ്ടിയുടെ ഫ്യൂസ് പോയി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞത് ഈ വണ്ടി ഇനി നൈസായിട്ട്. അപ്പോൾ എല്ലാ കടികൾക്കും ARK Entertainmentsലേക്ക് സ്വാഗതം. നമ്മുടെ വൈൽഡ് കാറ്റ്സ് ക്ലബിൻ്റെ ഓഫ് റോഡ് ഫൺ ഡ്രൈവിൻ്റെ സെക്കൻഡ് എപ്പിസോഡാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഇതാണ് നമ്മൾ ഇന്നലെ രാത്രി താമസിച്ച നമ്മുടെ ഒരു വില്ല. ഇതേപോലെ കുറേ വില്ലകളുണ്ട് ഇതിൽ. നമ്മുടെ ആംബിയൻസ്, വ്യൂ, മൊത്തത്തിലുള്ളൊരു അതൊക്കെ അടിപൊളിയാണ്. പക്ഷേ കുറച്ച് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഫുഡ് കാര്യങ്ങളൊന്നും കറക്റ്റായിരിക്കും കിട്ടിയില്ല. കുറേ പേർക്ക് ഫുഡ് കിട്ടാണ്ടുള്ള പ്രശ്നം വന്നു. പിന്നെ നമുക്കൊരു ഇത്രയും വലിയ ഗ്രൂപ്പായിട്ട് വരുമ്പോൾ, ഇപ്പോൾ ഞങ്ങൾ എഴുപത്തെട്ട് പേരുണ്ടായിരുന്നു, അത്രയും വലിയ ഗ്രൂപ്പൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ വണ്ടി എടുത്ത് പോകണം, അത്രയും ദൂരമുണ്ട്. അപ്പോൾ ഒരു രണ്ട് കപ്പിളൊക്കെ ആയിട്ട് വരിക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് ഫാമിലിക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ വലിയ ഗ്രൂപ്പൊന്നും ഞാൻ ഒരിക്കലും ഇവിടെ പ്രൊമോട്ട് ചെയ്യില്ല, കാരണം ഭയങ്കര ഡിലേ ആണ്, എല്ലാ കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിലേ ആണ്. പിന്നെ നല്ല ആംബിയൻസ് ഉണ്ട്, നല്ലൊരു വ്യൂ ഉണ്ട്, നല്ലൊരു ക്ലിഫ് ഉണ്ട്, ഒക്കെ അടിപൊളി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും അടക്കം നമുക്ക് പെർ ഹെഡ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ അവിടെ ചാർജ് വന്നിട്ടുള്ളത്.
റെഡിയാണോ? വണ്ടികൾ എടുക്കാണോ? റെഡി ആയിക്കോ, റെഡി ആയിക്കോ.
ഇനി നമുക്ക് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പിടിച്ചാലോ? ഇത് എല്ലാവരും രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുളിച്ച് കുട്ടപ്പനായി റെഡി ആയിട്ട് ലൈനപ്പായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ഉറുമ്പിക്കരയുടെ ഏറ്റവും മേൽഭാഗത്ത് പോവുക. അവിടെ അത്യാവശ്യം നല്ല സ്ലഷ് കാര്യങ്ങൾ, കുറച്ച് ഓഫ് റോഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കൊന്ന് ആർമാദിക്കാം.
എല്ലാരും റെഡിയാണ്, റെഡിയാണ്. പൊക്കോ.
വരുന്നുണ്ട് മേനോൻ.
വാഗമണ്ണിൽ നിന്ന് കുട്ടിക്കാനം പോണ വഴിക്ക് കുട്ടിക്കാനം എത്തുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ ആഷ്ലി ബംഗ്ലാവിലേക്കും നമ്മുടെ മലമണ്ടയിലേക്കൊക്കെ പോണ വഴിയുണ്ട് റൈറ്റിലേക്ക്. ആ വഴി കൂടിയാണ് നമ്മൾ നമ്മുടെ ഈ പറഞ്ഞ മദാമക്കുളം ഉറുമ്പിക്കരയുടെ ഒക്കെ ടോപ്പിലേക്ക് പോവുക. ഇന്നും മഴ ദിവസമാണെന്ന് തോന്നുന്നുണ്ട്, കണ്ടിട്ട് നല്ല മഴയ്ക്കുള്ള സാധ്യതകളൊക്കെ കാണാണ്ട്. പിന്നെ നമുക്ക് ഈ നമ്മുടെ മദാമക്കുളം വരുന്ന വഴിയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റൂട്ട് തന്നെയാട്ടോ ഈ റൂട്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു പുതിയൊരു ഓഫ് റോഡ് വണ്ടി ഉണ്ട്, നിങ്ങൾക്കൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യണം ഒരാഗ്രഹം ഉണ്ടെങ്കിൽ ഈ റൂട്ട് ധൈര്യമായിട്ട് പിടിച്ചോ. അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് ഉണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ റിസ്കോ കാര്യങ്ങളോ അപകടങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പെടു കെട്ടി വലിക്കേണ്ട ആവശ്യങ്ങൾ കെട്ടി വലിക്കേണ്ട ആവശ്യം വരും, ചേറിലൊക്കെ കൊണ്ടിറക്കിയ ആവശ്യം വരും. പക്ഷെ അതൊക്കെ നോക്കി കണ്ട് ചെയ്യാം. എന്നാൽ ഈ പക്ഷേ ഈ വഴി നിങ്ങൾക്ക് വഴിയിൽ വേറെ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പതുക്കെ എടുത്തോ, പതുക്കെ എടുത്തോ. പൊക്കോടാ പൊക്കോ.
ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്രയും വല്ല ഹെവി ആയിട്ട് തോന്നില്ലെങ്കിലും മാക്സിമം ഇങ്ങനത്തെ വഴി കൂടെയൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും ഫോർ എൽ എൽ സിയിലിട്ട് വണ്ടി ക്ലച്ചും ബ്രേക്കും താങ്ങാണ്ട് ഗിയറിൽ പതുക്കെ ഇറക്കി കൊണ്ടുവരികയായിരിക്കും വണ്ടിക്കും നമുക്കും എല്ലാം നല്ലത്.
ആരാ ഇതില്? റോഷേട്ടനോ?
അതിന് അതൊക്കെ വീഡിയോ കൊണ്ടെടുത്തോളൂട്ടാ. ടു വീൽ ഡ്രൈവിലൊക്കെ നമുക്ക് ഇത് കയറ്റാൻ ഇറക്കാനൊക്കെ പറ്റും. പക്ഷെ അത് നമ്മൾ നമ്മുടെ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. വണ്ടി അത്രയും വണ്ടിക്ക് അത്രയും സ്ട്രെയിൻ കൊടുക്കണം. എന്നിട്ട് നമ്മൾ വണ്ടീനെ വെറുതെ നശിപ്പിക്കുന്നത്. മാക്സിമം നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഫോർ എൽ സിയിലിട്ട് ഇറക്കുക കയറ്റുക, അതാണ് ഏറ്റവും ബെറ്റർ. അതിൽ ക്ലച്ചും ബ്രേക്കും നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക.
മണിക്കുട്ടി.
നിഷാദക്കാരൻ മഞ്ഞ വണ്ടി മിന്നി തിളങ്ങി വരുന്നുണ്ട്. മിന്നാ മിന്നിങ് വരണ പോലെ തിളങ്ങി തിളങ്ങി വരുന്നുണ്ട്. ബാക്കിൽ വേറെ ആളും തിളങ്ങി തിളങ്ങി വരുന്നുണ്ട്. എന്തൊക്കെയായാലും നമ്മുടെ പെജറോയിൽ yellow white red and white ഒക്കെ ഒരു വേറെ ലുക്ക് തന്നെയാട്ടാ.
ആ ദേ വരുന്നു. ഒക്കെ കുറെ പൊടി വേണ്ട വേണ്ട, ഞാൻ വരുന്നു. എത്തി. കുറച്ചുകൂടി മുന്നിൽ പോട്ടെ, മുന്നിൽ പോട്ടെ, മുന്നിൽ പോട്ടെ. പോരെ പോരെ പോരെ. അമ്മേ ഇങ്ങോട്ട് പോന്നോ, അങ്ങോട്ട് പോന്നോ, അങ്ങോട്ട് പോന്നോ. ആ പൊളിച്ചേ പൊളി. ഒറ്റ വീലുമ്മ, ഒറ്റ വീലുമ്മ. കുഴപ്പമില്ല, എടുത്തോ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല, എടുത്തോ എടുത്തോ, സീനില്ല, എടുത്തോ.
ഓഫ് റോഡ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫുഡ് സ്റ്റെപ്പ് അഴിച്ച് വെച്ചൊരു റോക്ക് സ്ലൈഡർ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ പറ്റുകയാണെങ്കിൽ രണ്ടിഞ്ച് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേയൊക്കെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതേപോലെ കുറച്ച് വെള്ള ചെളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൽ കൊണ്ട് ചാടിക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം.
കേറ് കേറ്. അമ്മ മതി മതി മതി. അമലേട്ടൻ, അമലേട്ടൻ ഈ പാറ കേറ്റേ. അമലേട്ടൻ ഇല്ല, കേറ്റ് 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 കേറ്റ്. നിങ്ങടെ ഇങ്ങട് ഇങ്ങട്. മതി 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 മതി.
ഒരെണ്ണം കൂടി സൈഡിൽ നിർത്തണം.
രാജകീയമായിട്ട് കിടക്കണ്ട വണ്ടി. വായോ, ഇറങ്ങി വായോ. അവിട്ടോ ചാടി ഇറങ്ങ്.
നമുക്ക് പോണ വഴിക്ക് ഓട്ടിക്കാം. ഇപ്പൊ വേണം മാറ്റിനാ.
വായോ വായോ. എവിടെ ചോപ്പ് വണ്ടിയോടെ? ചോപ്പ് വണ്ടിയോടെ? ചോപ്പ് വണ്ടിയോടെ.
അട്ടിനോട്ടാ. ആ അല്ല, അവിടെ കേറിയോ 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 കേറിയോ. മതിയാ?
കുറച്ച് പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
നമുക്ക് ഒരു തുണി കാര്യങ്ങൾ.
മതി മതി മതി. സ്റ്റെപ്പിട്ടെ സ്റ്റെപ്പിട്ടെ സ്റ്റെപ്പിട്ടെ. ഏ
ഉറുമ്പിക്കരയുടെ മേലുള്ള അമ്പലത്തിലേക്ക് പോകാനായിരുന്നു പരിപാടി. പക്ഷേ നല്ല മഴ, നല്ല മഴ കിട്ടി, അടിപൊളി മഴയായി. അപ്പോൾ അത് നമ്മളൊന്ന് ഡ്രോപ്പ് ചെയ്തു. അടുത്ത് നമ്മൾ ഒന്ന് സ്ലഷിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പിന്നെ അവിടെയും കുറച്ച് വണ്ടി ചാടിക്കാനും ജമ്പ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത് അജിൻ കോട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടിക്കാനത്തുള്ള അജിൻ കോട്ടിൽ നിന്നാണ് ഫുഡ് ഉച്ചയ്ക്കത്തെ ബിരിയാണി ഓർഡർ ചെയ്തത്. ഇനിയിപ്പോൾ അടുത്ത എല്ലാവരും ഫുഡ് അടി കഴിഞ്ഞ് അടുത്ത സ്പോട്ടിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കാം. പക്ഷേ മഴ നമുക്കൊരു അന്യായ മഴയായിട്ട് നിൽക്കണത്.
ചെറിയതോടാ കാലുമിക്ക്.
മഴ വീണ്ടും കനത്തിട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ പെയ്തോണ്ടിരിക്കുന്നു. എൻ്റെ ഫോണൊക്കെ പോകുന്നുണ്ടെന്ന് നനഞ്ഞ് തവിട് പൊടിയുണ്ട്. ഉള്ള മഴ കൊണ്ട് ഇനി എന്തൊക്കെയാ വരാൻ കിടക്കണത് ദൈവത്തിനറിയാം. മഴ കാരണം ആരും പുറത്തിറങ്ങിയിട്ടില്ല, എല്ലാവരും വണ്ടിയുടെ ഉള്ളിലാ. വണ്ടികൾ മാത്രമുള്ളൂ, ഞാനും വേറെ ഒന്ന് രണ്ട് പേര് മാത്രമേ പുറത്തുള്ളൂ. നമ്മളിതേ നമ്മുടെ ഫുഡ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മളിതേ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം കേട്ടോ. അടുത്ത ഡെസ്റ്റിനേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഏകദേശം പറയുകയാണെങ്കിൽ നമ്മൾ വന്ന വഴി കൂടെ നമ്മ വന്ന വഴി ഏകദേശം നമുക്ക് മനസ്സിലായല്ലോ. നമ്മൾ ഭക്ഷണം കഴിച്ചിടത്തുനിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറുമ്പിക്കര നമ്മുടെ അമ്പലത്തിൻ്റെ മേലെത്താം. റൈറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്പോട്ടിലേക്ക് എത്താം. ഏകദേശം നമ്മളവിടെ എത്തി. പക്ഷേ നമ്മളെ മുന്നിലുള്ളൊരു വണ്ടി കുടുങ്ങി നിൽക്കുക, വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. എന്താണെന്ന് നമുക്ക് പോയി നോക്കിയിട്ട് വരാം. നമുക്കിതേ കിടലിനൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുട്ടിയമ്മേൻ്റെ വണ്ടി ചെറിയൊരു പണി കിട്ടി, കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്യൂസ് പോയി. വേറെ ഫ്യൂസ് കുത്തിയാലും ആ ഫ്യൂസ് അടിച്ചു പോവുക, നിൽക്കണില്ല. എന്തോ ഒരു ഷോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് കുറച്ചുള്ള ഇനി ഇവിടെ നിന്ന് അപ്പോൾ ആ താഴെ എത്തണ വരെ നമ്മുടെ ഫസിലിയുടെ വണ്ടിയിൽ ഒന്ന് ലോഡ് ചെയ്ത് താഴേക്ക് ഇറക്കണം.
ഒരു കല്ലുണ്ട് കേട്ടോ, ഒരു കല്ലുണ്ട്, കുറച്ച് ബാക്ക് എടുത്തിട്ട് ഇറക്കിയാ മതി.
സംഭവം മഴ നമുക്ക് നല്ലൊരു പണി തന്നെങ്കിലും ആ മൂടിക്കെട്ടിയ അന്തരീക്ഷവും ആ പച്ചപ്പും പിന്നെ വണ്ടി ആ വെള്ള വണ്ടി ഇങ്ങനെ ഇറങ്ങി പോണ ഒരു ലുക്ക് കണ്ട എന്ത് രസമല്ലേ കാണാൻ. അപ്പൊ ഗഡികളെ നമ്മുടെ ചന്ദ്രയാൻ ഫോർ ഇത് കളിക്കളത്തിലേക്ക് ഇറങ്ങിട്ടാ. ബാക്ക് വീലൊക്കെ പൊക്കി ജാതി റേഞ്ചിലെ വരുന്ന ആള്. മേലേന്ന് ഇതേ വണ്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നോണ്ടിരിക്കുന്നുണ്ട്.
വായോ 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 വാടാ വായോ.
നമ്മുടെ വീഡിയോസ് കാണാറുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലായിണ്ടാവും ഈ സ്ഥലം. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ടോർക്കിൻ്റെ പരിപാടിക്ക് നമ്മൾ ഇവിടെ ഒന്ന് <laughs> വന്ന് ആർമാദിച്ച് പോയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ പെറ്റ് ലൈഫിൻ്റെ പരിപാടിയും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ വണ്ടി കാര്യങ്ങളൊക്കെ കറക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വണ്ടി കറക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ രണ്ട് മൂന്ന് വണ്ടി ഒന്നായിട്ട് ചെല്ലരുത്, കൂട്ടിയിടിക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ.
വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടാ. ഞാനിപ്പോൾ ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി പറയാം, നമ്മൾ ഫോർ വീലൊന്നും ഇടരുത്, ടു വീലർ ഇട്ടിട്ട് ഏകദേശം നല്ല ത്രോട്ടിൽ സ്റ്റിയറിങ് ഏത് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്ന വെച്ചാൽ ഫുള്ളായിട്ട് ഓടിക്കുക. ഫുള്ളായിട്ട് ഓടിച്ചിട്ട് ജസ്റ്റ് ഒരു ലൂസ് ചെയ്യണം, ഫുള്ളായിട്ട് മുട്ടിച്ച് പിടിക്കരുത്, ഒരു പൊട്ടിക്ക് ലൂസ് ചെയ്യണം. കാരണം ഫുള്ളായിട്ട് മുട്ടിച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ആക്സിൽ പോകാൻ സാധ്യതയുണ്ട്. ഒരു പൊട്ടിക്ക് ലൂസ് ചെയ്തിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കറക്റ്റ് കറക്കാം അങ്ങോട്ട്. പിന്നെ കറക്കേണ്ട സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കാം. അത്യാവശ്യം നല്ല പ്രതലമായിരിക്കണം. കല്ലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടിയുടെ ടയർ പൊളിയാനും വണ്ടി മറിയാനും സാധ്യതയുണ്ട്.
Yes, I do the cooking, yes, I do the cleaning. Yes, I keep the nana real sweet for your eating. Yes, you be the boss, and yes, I be respecting whatever that you tell me, cause it's game you be spitting. Oh, best believe that when you need that, I provide that.
ആ പണി കിട്ടിയേ.
You will always have it. I'll be on deck, keep it in check. When you need that, I'ma let you have it.
ഇപ്പോഴത്തെ പുതിയ model വണ്ടികളൊക്കെ കറക്കുമ്പോൾ അതിൽ മറ്റേ ട്രാക്ഷൻ കൺട്രോൾ ഉണ്ടാവും, അതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എന്നാലേ കറങ്ങുള്ളൂ.
കണ്ടു കണ്ടു. എന്താ അത്? യുദ്ധ യുദ്ധഭൂമിയിലൊരു പുതിയ പടൻ. ചന്ദ്രയാൻ പെട്ടു ഗായ്സ്, ചന്ദ്രയാൻ പെട്ടു, ചന്ദ്രയാൻ ടു പെട്ടു ഗായ്സ്. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ പെടല് നമ്മുടെ സജീർക്ക ചന്ദ്രയാൻ ടു പെടുത്തിണ്ട് ഗായ്സ്. പറഞ്ഞേ. ഏയ് അത്യാവശ്യം നല്ല രീതിയിൽ താന്നുണ്ട് നമ്മുടെ ചന്ദ്രയാൻ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മാങ്ങൻ താഴ്ന്ന അതേ സ്പോട്ടില് ടൈറ്റ് ചെയ്ത് നോക്കി, ടൈറ്റ് ചെയ്ത് വെച്ചോ, ഓടിയൊന്നുമില്ല. ഒടിഞ്ഞ പോട്ടെ കാശല്ലേ, വേറെ വാങ്ങാം നമുക്ക്. തെറ്റാണ്. ടൈറ്റ് ചെയ്തില്ലേ?
ആയ് വാ, മതി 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 മതി. വേണ്ട വേണ്ട, ഒന്നുകൂടി ഫ്രണ്ട് എടുക്ക്, ഫ്രണ്ട് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. പോരട്ടെ. ഉണ്ട് ഗൈസ്. I ഒടിഞ്ഞിട്ടില്ലല്ലോ. I അല്ല, സൗണ്ട് കേട്ടപ്പോ ഒടിഞ്ഞു വെച്ചേ പൊരിച്ച്.
ഇനി വിഞ്ചിട്ട് കയറേണ്ടി വരും, വണ്ടി ശരിക്കും താന്നുണ്ട്. അപ്പൊ നമ്മുടെ രക്ഷകൻ വരില്ല, രക്ഷകൻ.
അവിടെ മതി, അവിടെ മതി, മതി മതി.
പണിക്കിട്ടിട്ട് വിഞ്ച് ചെറിയ പ്രശ്നമുണ്ട്. റോപ്പ് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വലിച്ചു കയറിയിട്ട് പൊട്ടാറായിട്ടുണ്ട്. അതിന് കുഴപ്പമില്ല, വേറെ വിഞ്ചുള്ള രണ്ട് മൂന്ന് വണ്ടിയുള്ള കാരണം സീനില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പിന്നെ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിഞ്ചിട്ട് വലിക്കുമ്പോൾ ഇതേപോലെ കാല് കൊടുക്കരുത്. കാല് കൊടുത്താൽ വണ്ടി വീണ്ടും കുഴിഞ്ഞ് കുഴിഞ്ഞ് താഴെ പോവുള്ളൂ. ഒരിക്കലും ഇങ്ങനെ കാല് കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് പതുക്കെ പമ്പ് ചെയ്യാനേ പാടുള്ളൂ. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ആന മണ്ടത്തറ. കാല് കൊടുക്കും തോറും വണ്ടി ഇങ്ങനെ ഇരിക്കുള്ളൂ. ഇതിപ്പോൾ കണ്ടോ, ഒന്നുകൂടി താന്നു, നേരത്തെക്കാളും ഒന്നുകൂടി താന്നു വണ്ടി. മഴ ഒരു രക്ഷയില്ലാണ്ട് പെയ്തോണ്ടിരിക്കട്ടോ. അവിടെ കണ്ട വെള്ളം നിറഞ്ഞു. നേരത്തെ ഒരു തരി വെള്ളം ഉണ്ടാവില്ല അവിടെ നിന്ന്. വെള്ളപ്പൊക്കാവണോ ലാസ്റ്റ്. നേരത്തെ നമ്മൾ ആ ട്രാക്ഷൻ ബോർഡ് വെക്കുന്ന സമയത്തൊന്നും ഇവിടെ നിന്ന് വെള്ളം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ നോക്കിയേ നിറച്ച് വെള്ളമായി. വണ്ടി കറക്കി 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 വണ്ടി അവിടെ ഇരുന്നു, ഫുഡ് സ്റ്റെപ്പ് വരെ ഇരുന്നു. ടെറിഷേട്ടൻ മഴയത്ത് കഷ്ടപ്പെട്ട് പണിയെടുക്കണ നോക്കിയേ.
നമ്മുടെ വിഞ്ചിട്ടിട്ട് വണ്ടി കയറണില്ല. അപ്പൊ ഒന്ന് ആഞ്ഞ് വലിച്ചോക്കാനുള്ള പരിപാടിയിൽ നിൽക്കണത്. അതും പറ്റിയില്ലെങ്കിൽ പിന്നെ രണ്ട് വിഞ്ചിട്ട് കയറേണ്ടി വരും. മഴയൊന്നൊരു വിഷയമല്ലാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മ ടെറീഷേട്ടൻ പണിയെടുക്കണൊക്കെ ചേറിലും ചെളിയിലും കിടന്നിട്ട് പടക്കിന് ചക്കൻ.
ഒരു വലിയ ഡീഷാക്കിൾ കിട്ടണം, അതൊന്ന് കയറ്റിയെടുക്കാനായിട്ട് ഉണ്ടാവോ?
ഡീഷാക്ക് നോക്കട്ടെ, ചെക്ക് നോക്കട്ടെ.
ഡീഷാക്കിൾ ഉണ്ടോ കയ്യില്? ഒന്ന് നോക്കുന്നു.
അങ്ങനെ നമ്മുടെ ചന്ദ്രയാൻ ഫോറിന്റെ ദൗത്യം കഴിഞ്ഞു. വാഗമണ്ണിൽ മുങ്ങിത്താന്ന് പോയ ചന്ദ്രയാൻ ഫോറിനെ നമ്മൾ വലിച്ചു കയറ്റിട്ടാ. നമ്മുടെ ചെക്കനില്ലാത്തത് ഞാൻ വളരെയധികം മിസ് ചെയ്യുന്നു. നല്ല ഈ മഴയും ചെളിയും വെള്ളവും ഇതൊക്കെ കാണുമ്പോൾ വിഷമാവുക. ആ ഇനി ഇതേപോലെ ഒരു അവസരം കിട്ടുമോ?
അപ്പൊ ഏതാ ഏതാ വേറെ റെഡ് കളർ ചന്ദ്രയാനല്ല, ചന്ദ്രയാൻ കഴിച്ചു.
നമ്മുടെ ദേ ജാക്സൺ അടുത്ത അഭ്യാസം തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളിലേക്ക് കടക്കാം. കുറച്ച് അഭ്യാസ പ്രകടനങ്ങളായാലോ ഇനി.
പൊരിച്ചോ പൊരിച്ചോ.
ഫുൾ ഓടിച്ചോ, ഫുൾ ഓടിച്ച് പതുക്കോ. ഫുൾ ഓടിക്കട്ടാ, ഫുൾ ഓടിക്ക്, ഫുള്ള് ഫുൾ ഇങ്ങോട്ട് ഓടിക്ക്. അല്ല ബാക്ക് ഇറക്കണ, ബാക്ക് ഇറക്കിയാ മതിയാ?
ഇവിടെ കയറ്റുമ്പോഴേ അപ്പുറ സൈഡിലൊരു കുഴി പോലെയുള്ള കാരണം നമ്മളൊന്ന് നോക്കി കയറണം. കാരണം അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് ചെരിയും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ആഹാ, അയ്യവ പൊളിച്ചു. അമ്മ ഒറ്റ വീല് പൊളി പൊളി പൊളി. ഫോർ എൽ എൽ സിയിൽ ഫസ്റ്റ് ഗിയറിലാണ് ട്രൈ അടിച്ചോണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഗിയറിൽ നോക്കിയപ്പോൾ ആൾക്ക് ട്രാക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് ട്രൈ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സഡൻ വരുന്നുണ്ട് വെള്ളത്തിൽ കൂടെ ഷട്ടെന്ന് ഇടാണ്ട്.
പണിക്കട്ടെ.
മേലെത്തുമ്പോഴേ ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ചെക്കൻ്റെ ഒറ്റ വീലും നിന്ന് പെടക്കുന്നുണ്ട്. മേലെത്തുമ്പോൾ ആ ഒരു ചെറിയൊരു കട്ടിങ്ങുള്ള കാരണം അവിടെ എത്തുമ്പോൾ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ട് ട്രാക്ഷൻ കട്ടായി പോകുന്നുണ്ട്.
ആ ചെക്കൻ
ജാക്സൻ്റെ വണ്ടി എം ടി ടയർ ഉണ്ട്, പക്ഷേ ലിഫ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അടി തട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് ആൾ ഒന്ന് ഒരു ഗ്യാപ്പ് ഇട്ട് കയറ്റുന്നത്. കാരണം നമ്മൾ അടി അടിച്ച് കുത്തി കയറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടിക്ക് ഡാമേജ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
കം ഓൺ പൂശാട്ടെ, പടക്കെ പടക്കെ, തോട്ടിന് കട്ടിയില്ല, തോട്ടിന് കട്ടിയില്ല, പടക്കെ കട്ടിയില്ല, കട്ടിയില്ല, കട്ടിയില്ല.
ഒരു നൈസ് പണി കിട്ടിയിട്ടാ വണ്ടി. നേരത്തെ പറഞ്ഞില്ലേ ഹൈറ്റിന് ചെറിയ പ്രശ്നമുള്ള കാരണം വണ്ടി ഇപ്പോൾ സെൻറ്ററിൽ ഒന്ന് ഇരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, അതൊന്ന് ജസ്റ്റ് ബാക്കിൽ നിന്ന് അങ്ങനെ വലിച്ചിട്ടാൽ മതി.
ഇക്ക ഒറ്റയടിക്ക് പോന്നോ, അടിച്ചു കാട്ടിക്കോ. മാറട്ടെ, മുന്നിൽ മാറ, മുന്നിൽ മാറ, അവിടെ നിൽക്കണ്ട, നിങ്ങൾ മാറി.
ഇപ്പോൾ ഇക്കര വണ്ടി കയറിയതണ്ട, അതൊരു രണ്ടര ഇഞ്ച് ലിഫ്റ്റുള്ള കാരണം നമുക്ക് കുറച്ചുകൂടി ടെൻഷൻ കുറവാണ്. നമുക്ക് കുറച്ചുകൂടി അടിച്ച് കയറ്റാം. അപ്പോൾ എപ്പോഴും ഒരു രണ്ട് ഇഞ്ച് ലിഫ്റ്റുള്ളത് നമുക്ക് നല്ലതാണ്. ഓഫ് റോഡ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ ഒരു ചെറിയ ലിഫ്റ്റുള്ളത് നല്ലതാണ്. പക്ഷേ വണ്ടിയിൽ കുറച്ച് റൈഡിങ് കംഫർട്ടൊക്കെ കുറയും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ പണി ഇതായതുകൊണ്ട് നമുക്ക് അത്യാവശ്യമാണ് സംഭവം.
പൊളി.
ഐ
നമ്മളിത് പണിക്കെട്ടിട്ട് വണ്ടി വെച്ച് കയറ്റാനല്ല കേട്ടോ നോക്കുന്നത്. നമ്മളൊരു കയറ്റി പതുക്കെ നിർത്തി ഒറ്റ വീലുമ്പോ നിർത്താൻ പറ്റുമോ എന്നുള്ള ട്രൈ ആണ് അടിച്ചോണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഫുള്ളായിട്ട് കയറ്റാനല്ല നോക്കണത്.
കുറച്ചുകൂടി കുറച്ചുകൂടി മുന്നേക്ക്, കുറച്ചുകൂടി. മതി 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 മതി.
ചെറുതായൊരു കിളി പോയെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായില്ല, വണ്ടി മറിഞ്ഞൊന്നുമില്ല. സംഭവം ഒരു കിളി പോയി, എന്റെയും അവൻ്റെയും കിളി പോയി. വണ്ടി കിടക്കണ നോക്കിയാ ഒറ്റ വീലുമ്പോ കിടക്കണ നോക്കിയാ.
നേരർക്ക് നേരർക്ക് നേരർക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ വളരെയധികം കഷ്ടപ്പെട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറേ മഴയൊക്കെ കൊണ്ട് നനഞ്ഞ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ട്രിപ്പ് പരിപാടികൾക്ക് കഴിഞ്ഞു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ദേ അടുപ്പിച്ച് രണ്ട് ഓഫ് റോഡ് വീഡിയോ കഴിഞ്ഞു. നമ്മളിത് കഴിഞ്ഞ അടുത്തിട്ട് ഒരു കിട്ടിലൻ വൈൽഡ് ലൈഫ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതിന് വേണ്ടി നോക്കിയൊരു കിട്ടിലൻ ക്യാമറയും ലെൻസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എടുത്ത് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല. ഏതായാലും വെച്ചൊരു പരീക്ഷണം നടത്തി നോക്കാം. ഇതിൽ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടെ കടികളാ. അപ്പോൾ ഓക്കെ, ബൈ.
ഇവിടെ ഫുള്ള് വരികയല്ലടാ.
അഞ്ഞൂറ് രൂപയാണ് ഒരു ടോള് വാങ്ങണം കേട്ടോ ഈ വഴിക്ക്. ഇത് പ്രൈവറ്റ് റോഡാണോ പിന്നെ എന്ത് വഴി പിന്നെ പറയാ, പബ്ലിക് റോഡാണോ നമുക്കറിയില്ല.
പബ്ലിക് റോഡാ.
പക്ഷെ അഞ്ഞൂറ് രൂപ വേണം ഈ വഴിക്ക്.
ആ പ്രൈവറ്റ് റോഡാണ്.
പ്രൈവറ്റ് റോഡാണല്ലേ, പക്ഷെ എന്നാലും
ആ.
പ്രൈവറ്റ് റോഡാണ്, എന്നാലും ഒരു മയക്ക് വേണ്ടേ അല്ല പിന്നെ ചേട്ടാ? അഞ്ഞൂറ് രൂപ വെച്ച് വാങ്ങാൻ വേണ്ട ഒരു കാറിന്.